സുഹൃത്തുക്കളെ, ഞാൻ ജില്ലാ കളക്ടർ ദേവിദാസ്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ജില്ലയിൽ ഇതുവരെ പൂർത്തിയായിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമ്മുടെ ജില്ലയിൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടർമാരാണ് നിലവിലുള്ളത്. ഈ വോട്ടർമാർക്ക് പൂർണ്ണമായിട്ടും നമുക്ക് ഡിജിറ്റൈസ്ഡ് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം എന്യൂമറേഷൻ ഫോം വോട്ടർമാരിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ ഫോമുകൾ, പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോം തിരിച്ച് ബി എൽ ഒമാർക്ക് സമർപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ ഫോമുകൾ മുഴുവൻ നമ്മൾ ഡിജിറ്റൈസ് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതിനുവേണ്ടി വിവിധ ആ, താലൂക്കുകളിലും അതുപോലെ വില്ലേജ് ഓഫീസുകളിലും ആ, പോളിംഗ് സ്റ്റേഷനുകളും കേന്ദ്രീകരിച്ച്, അതോടൊപ്പം തന്നെ ആ, സാംസ്കാരിക കേന്ദ്രങ്ങൾ, ഗ്രന്ഥാലയങ്ങൾ തുടങ്ങിയ പൊതു ഇടങ്ങൾ കൂടി ഇത്തരത്തിൽ ഫോമുകൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, കേന്ദ്രങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്, ക്യാമ്പുകളായിട്ട് രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ബി എൽ എമാർക്ക് അൻപതോളം ഫോമുകൾ, എന്യൂമറേഷൻ ഫോമുകൾ തിരിച്ചു വാങ്ങുന്നതിന്, പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോം തിരിച്ചു വാങ്ങുന്നതിനുള്ള അവസരവുമുണ്ട്. കൂടാതെ വളണ്ടിയർമാരെ, ഇ എൽ സി കോർഡിനേറ്റർമാരെ ഒക്കെ നിയോഗിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. കഴി അടുത്ത മൂന്ന് നാല് ദിവസം, അതായത് ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത്, മുപ്പത് തീയതികളിൽ നമ്മുടെ ജില്ലയിൽ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്ന എന്യൂമറേഷൻ ഫോമിൻ്റെ പൂർണ്ണമായിട്ടുള്ള തിരിച്ച് വരവ് ഉറപ്പുവരുത്തേണ്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ബി എൽ ഒമാരും റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജില്ലയെ സംബന്ധിച്ച് വളരെ നല്ല രീതിയിൽ എസ് ഐ ആറിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പത്ത് ലക്ഷത്തോളം എന്യൂമറേഷൻ ഫോം തിരിച്ചു വരാനുണ്ട്. അതിൻ്റെ ഡിജിറ്റൈസേഷൻ കൂടി ബാക്കിയുണ്ട്. പൂർണ്ണമായിട്ടും ഈ പ്രവർത്തനങ്ങളുമായിട്ട് എല്ലാ വോട്ടർമാരും സഹകരിക്കണം. ക്യാമ്പുകൾ, മെഗാ ക്യാമ്പുകളും അതുപോലെ തന്നെ പോളിംഗ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചിട്ടുള്ള ഫെസിലിറ്റേഷൻ സെൻറ്റേഴ്സും പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തണം. പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോം ബി എൽ ഒമാരുടെ അടുത്ത് എത്തിക്കുക, ഡിജിറ്റൈസേഷൻ സെൻറ്ററുകളിലും എത്തിക്കാനുള്ള ശ്രമം നടത്തണമെന്നുള്ള അഭ്യർത്ഥനയോടുകൂടി വിരമിക്കുന്നു. നന്ദി.